MBBSഉം MDയും ഒക്കെ എടുത്ത് ഡോക്ടർ ആവാൻ വർഷങ്ങളുടെ പ്രയത്നവും അപാരമായ കഴിവും വേണം. എന്നാൽ സമാന്തര വൈദ്യത്തിന്റെ പേരിൽ ഡോക്ടറാവാൻ ഇതിന്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പോൾ ആയുഷ് മന്ത്രാലയം ഉള്ളതുകൊണ്ട് ആയുഷിന്റെ അംഗീകാരം ഉണ്ട് എന്ന് പറഞ്ഞാണ് മിക്ക തട്ടിപ്പുകാരും നിലനിൽക്കുന്നത്. ഇപ്പോൾ കോഴിക്കോട് ഇതുപോലെ ഒരു തട്ടിപ്പുകാരൻ പിടിയിലായിരിക്കുന്നു. അംഗീകാരമില്ലാത്ത പ്രവാചക വൈദ്യത്തിന്റെ പേരിൽ യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റ് നൽകാമെന്ന് വിശ്വസിപ്പിച്ച് മതപണ്ഡിതരിൽ നിന്നും വിദ്യാർത്ഥികളിൽ നിന്നും പണം തട്ടിയ കാരന്തൂർ പൂളക്കണ്ടി മുഹമ്മദ് ഷാഫിനെയാണ് പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആയുഷ് മന്ത്രാലയത്തിന്റെ അംഗീകാരം ഉണ്ടെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് 50,000 രൂപ മുതൽ 2 ലക്ഷം രൂപ വരെയാണ് ഇയാൾ വാങ്ങിയത്. ഇത്തരത്തിൽ പലരിൽ നിന്നും കോടികൾ വാങ്ങി Indian Institute of Probiotic Medicine എന്ന സ്ഥാപനം ആരംഭിച്ചു. പരാതിയെ തുടർന്ന് കുന്നമംഗലത്തെ ഓഫീസിൽ കഴിഞ്ഞ നവംബറിൽ പോലീസ് പരിശോധന നടത്തിയിരുന്നു. പരിശോധനയിൽ നിരവധി വ്യാജ സർട്ടിഫിക്കറ്റുകൾ കണ്ടെത്തി. അതിനെ തുടർന്ന് ഈ സ്ഥാപനം പോലീസ് സീൽ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി പ്രതിയെക്കുറിച്ച് പോലീസ് അന്വേഷണം നടത്തി വരുന്നതിനിടയിലാണ് ഇന്ന് രാവിലെ വാഴക്കാട് വെച്ച് ഇയാളെ അറസ്റ്റ് ചെയ്യുന്നത്. Kunnamangalam police inspector S Sreekumar, SI Kalam, senior civil police ഓഫീസർമാരായ വിജീഷ്, അജീഷ്, ശ്രീരാജ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ പിടികൂടിയത്.